സംസ്ഥാനത്ത് നാളെ പൊതു അവധി പ്രഖ്യാപിച്ചു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ ആദരസൂചകമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കും 2025 ജൂലൈ 22 ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചതായി ഉത്തരവ്. ജൂലൈ 22 മുതൽ സംസ്ഥാനമൊട്ടാകെ 3 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം ആചരിക്കുന്നതാണ്. പ്രസ്തുത കാലയളവിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടുന്നതാണ്. അതേസമയം നാളെ മുതൽ പ്രൈവറ്റ് ബസ്സുകളുടെ അനിശ്ചിതകാല പണിമുടക്ക് നീട്ടിവെച്ചു. നാളത്തെ ബസ് സമരവും പിൻവലിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എന്നാൽ പരീക്ഷകൾക്ക് മാറ്റമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.